വാർത്തകളിലേക്ക് വിശദമായി. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യുകുഴൽനാടന്റെ ഹർജിയിൽ വിധി ഇന്ന്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് വിധി പറയുക. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മാത്യുകുഴൽനാടൻ ഹർജി നൽകിയത്? എത്രത്തോളം നിർണായകമാണ് ഈ വിധി?
ലബീഷ്, നിയമസഭയിൽ വലിയ ചർച്ച ആക്കിയതിനു ശേഷമാണ് mathewkuzhalnadan MLA പിന്നീട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചത്. പ്രധാനമായും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാണിക്കുന്നത് CMR കമ്പനിയിൽ നിന്നും യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ പകരം പൈസ കൈപ്പറ്റി, അല്ലെങ്കിൽ സേവനം നൽകാതെ പൈസ കൈപ്പറ്റി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഒരു നിയമസഭയിലും തൊട്ടു പിന്നാലെ വിജിലൻസ് കോടതിയും സമീപിച്ചത്. അതിനകത്ത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയാണ് ഇത്തരത്തിൽ, അത് വീണ വിജയൻ, മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് എക്സാലോജിക്. ഈ കമ്പനി അത്തരത്തിൽ 1.75 കോടിയോളം രൂപ കൈപ്പറ്റിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് വിജിലൻസ് കോടതിയെ ആദ്യഘട്ടത്തിൽ സമീപിച്ചത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ കാര്യമായ തെളിവുകളില്ല എന്ന് വിജിലൻസ് പറഞ്ഞിരുന്നുവെങ്കിലും തൊട്ടു പിന്നാലെ അന്വേഷിക്കുന്നതിനെ കുറിച്ചുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിലേക്കും ചർച്ചകളിലുമൊക്കെ വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്യു കുഴൽനാടൻ തന്നെ കോടതി അറിയിച്ചൊരു കാര്യം, അന്വേഷിക്കുന്നത് ED ഉൾപ്പെടെയുള്ള ദേശീയ ഏജൻസികൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ ആ ഏജൻസികൾ അന്വേഷിക്കട്ടെ എന്ന നിലപാടിലേക്കായിരുന്നു മാത്യു കുഴൽനാടൻ എത്തിച്ചേർന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിധിയാണ് ഇന്ന് പറയുന്നത്. കാരണം സംസ്ഥാന വിജിലൻസ് പറഞ്ഞത് കൃത്യമായ തെളിവുകൾ ഇല്ല, അല്ലെങ്കിൽ കാര്യമായ തെളിവുകളും തന്നെ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും ഇന്ന് ഈ വിധി വരുന്നത് പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളൊക്കെ തന്നെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിധി വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് രാഷ്ട്രീയ കേരളവും നോക്കിക്കാണുന്നത്. ലബീഷ്.
കൂടുതൽ വാർത്തകൾക്കായി ബിനോയിലേക്ക് വീണ്ടും മടങ്ങിയെത്താം. ഇനി നോക്കാം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
വോട്ട് ചിത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.